ഇപ്പോൾ എനിക്കതിന് കഴിയില്ല, ഞാൻ അടക്കം പാലിക്കുകയാണ്, നിയന്ത്രിക്കുകയാണ്. അങ്ങനെ നിയന്ത്രിക്കാനുള്ള കഴിവ് ലഭിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഓരോ നോമ്പും നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും പരിശുദ്ധിപ്പെടുത്തുന്നു. കാര്യമായി മനസ്സിനതുകൊണ്ട് മാറ്റം വരുന്നു. നോമ്പ് കൊണ്ട് എങ്ങനെയാ മനസ്സിന് മാറ്റം വരുന്നത്? ഒരുപാട് അവസ്ഥകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നോമ്പുമായി ബന്ധപ്പെട്ട്. അള്ളാഹു നൽകുന്ന ഈ അവസരം മുതലാക്കണം. സുവർണാവസരങ്ങൾ നമ്മളാരും കൈയൊഴിക്കരുത്. വിശ്വാസിക്കുള്ള ഏറ്റവും വലിയ സീസണാണിത്. വിശ്വാസികൾ മുതലെടുക്കേണ്ടതാണ്. ആദ്യമായി റമദാനിന്റെ മഹത്വം ഉൾക്കൊള്ളണം. ലൗ യഅലമുൽ ഇബാദു മാ ലിറമദാന ലതമന്നത് ഉമ്മത്തി അൻ തകൂന സനതു കുല്ലുഹാ റമദാൻ. റമദാൻ മാസത്തിനുള്ള മഹത്വം, അതിലെ നോമ്പിനുള്ള പരിശുദ്ധി അടിമകൾ ശരിക്കും അറിയുകയാണെങ്കിൽ എന്റെ ഉമ്മത്ത് ആഗ്രഹിക്കും വർഷം മുഴുവനും റമദാനായിരുന്നെങ്കിൽ. അങ്ങനെ ആഗ്രഹമുണ്ടോ നമുക്ക്? ഇല്ല. എന്തേ കാര്യമായിട്ട് മഹത്വം മനസ്സിലാക്കിയിട്ടില്ല. വിശുദ്ധ റമദാനിൽ നമ്മൾ ഉടമസ്ഥനായ യജമാനനായ റബ്ബിലേക്ക് അടുക്കാൻ പോകുന്ന നല്ലൊരവസ്ഥയാണ് റമദാനിൽ കിട്ടാൻ പോകുന്നത്. അത് ഇന്നില്ല, ശഅബാനിലില്ല. കുറച്ചാൾക്കാർക്കൊക്കെ ഉണ്ട്, ചില സഹോദരിമാർക്കുണ്ട്, എല്ലാവർക്കും ഇല്ല, എല്ലാവർക്കും ഇല്ല. അങ്ങനെ എല്ലാവരും ശഅബാനിൽ നോമ്പ് വെക്കില്ലല്ലോ. ചില ആളുകൾക്കുണ്ട്. റജബിലെ ഇങ്ങനെ നോറ്റു വന്നിട്ടുണ്ടല്ലോ തൊണ്ണൂറ്റാറിന്റെ കണക്കിൽ അവർക്കുണ്ട്. എല്ലാവർക്കും ഉണ്ടാകും. നോമ്പ് നോൽക്കാൻ കഴിവുള്ള പറ്റുന്ന എല്ലാവരും അള്ളാഹുവിലേക്ക് അടുക്കുന്ന നല്ലൊരവസ്ഥ. അത് ശവ്വാലിൽ അങ്ങനെ ലഭിക്കുന്നില്ല, മറ്റൊരു മാസത്തിലും ലഭിക്കുന്നില്ല. എന്താണ് സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിലേക്ക് അടുക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല നോമ്പിന് പ്രത്യേകമായി നോമ്പിന് ഒരു മഹത്വം, ഒരു കൂലി പറയാതെ നോമ്പിന്റെ മഹത്വം വർണ്ണിക്കാനും പഠിപ്പിക്കാനും റബ്ബ് തആല അതിന്റെ സവാബിനെ ചെറിയ രൂപത്തിൽ പോലും പറഞ്ഞു തരാതെ അള്ളാഹുവിലേക്ക് വിട്ടു. നിങ്ങൾ നോക്ക്, ഒരു ഹദീസിൽ കാണാം, അൽ അഅമാലു ഇൻദല്ലാഹി സബ്അ, അള്ളാഹുവിങ്കൽ അമലുകൾ ഏഴെണ്ണമാണ്, ഏഴ് വിധത്തിലാണ്. ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മൊത്തം ഏഴ് വിധത്തിലാണ് അള്ളാഹുവിന്റെ അടുക്കൽ. അമലാനി മൂജിബാൻ, രണ്ട് കർമ്മങ്ങൾ രണ്ട് വിഷയങ്ങളെ ഉണ്ടാക്കി തീർക്കും. വഅമലാനി ബി അംസാരിഹിമാ, രണ്ടെണ്ണം തുല്യമായ ഫലം ലഭിക്കും. വഅമലുൻ, മറ്റൊന്ന് ബി അശരിൻ അശരി അംസാലിഹാ, പത്തിരട്ടി കൂലി ലഭിക്കുന്നതാണ്. അപ്പൊ രണ്ടും രണ്ടും ഒന്നും അഞ്ചായി. ആറാമത്തത് ചെയ്യുന്ന കർമ്മം ഒന്നാണ്, ലഭിക്കുന്നത് എഴുന്നൂറാണ്, എഴുന്നൂറിരട്ടി. അത് ചെറിയൊരു കണക്കാണ്. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് വീണ്ടും വർധനവ് നൽകും. എത്രയോ ആളുകൾക്ക് അങ്ങനെ വർധനവ് നൽകിയിട്ടുണ്ട്, ആഖിറത്തിൽ മാത്രമല്ല ഇവിടെയും. ഏഴാമത്തത് നോമ്പാണ്. ആ നോമ്പിനുള്ള സവാബ് എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചു തന്നിട്ടില്ല. അപ്പോൾ ആ വലിയ അമല്, ഈ അമലിന്റെ വലുപ്പം മനസ്സിലാക്കാൻ അതിന്റെ സവാബ് അറിഞ്ഞാൽ മതി. അത് അള്ളാഹു അവനിലേക്ക് വിട്ടതാണ്. നോമ്പ് മാത്രമല്ല, അങ്ങനെ മറ്റു ചില വിഷയങ്ങളൊക്കെ അങ്ങനെയുണ്ട്. പക്ഷേ നോമ്പെന്ന് പറയുന്നത് എല്ലാവർക്കും ബാധിക്കുന്ന ഒരു അമലാണ്. ചില്ലറക്കാരെ ബാധിക്കുന്ന ചില്ലറ വിഷയങ്ങളുണ്ട്. ഖുർആൻ പറയുന്നുണ്ട്, അക്രമം പറ്റിയിട്ട് ഒരാൾ മറ്റൊരാൾ ആക്രമിച്ചു, ആക്രമിക്കപ്പെട്ട ആള് മാപ്പ് കൊടുത്തു, നിരുപാധികം മാപ്പ് കൊടുത്തു. മാപ്പ് കൊടുത്തിട്ട് ആ അക്രമം ചെയ്തവരോട് മസ്ലഹത്തിൽ ജീവിച്ചു. അതിനൊക്കെ ഒരു കഴിവ് വേറെ വേണം. ഫമൻ താബ മിൻ ബഅദി ദുൽമിഹി വഅസ്ലഹ, എത്ര കൂലി എന്നറിയോ? ഫഅജ്റുഹു അലല്ലാഹ്. പറയാൻ കഴിയില്ല, ഒരു കുട്ടിക്കും പറയാൻ കഴിയില്ല. ഫഅജ്റുഹു അലല്ലാഹ്. അക്രമം ഏറ്റു വാങ്ങി, ഏറ്റുവാങ്ങിയതിനു ശേഷം അവർക്ക് മാപ്പ് കൊടുത്തു, രജ്ഞിപ്പിലുമായി അവരോട് മുന്നോട്ട് പോകുന്നു സൗഹൃദത്തിലായിട്ട്. എന്നാൽ ആ പുറത്തു കൊടുത്ത മനുഷ്യന് വിട്ടുവീഴ്ചക്കൊക്കെ ഒരുങ്ങണമെങ്കിലേ അതിനൊരു കൽബ് വേറെ പണിയാണ്. ഫഅജ്റുഹു അലല്ലാഹ്, അവന് കൊടുക്കുന്ന കൂലി അള്ളാഹു ആ തീരുമാനിക്കുന്നത്, വേറെ ആരുമല്ല. എത്രയാ നമ്മൾ കണക്കാക്കാൻ? നമ്മൾ എത്ര കണക്കാക്കിയാലും ഇവിടെ എത്തില്ല. കാരണം അത് ചെറിയൊരു സംഗതിയൊന്നല്ല. കാരണമില്ലാതെ ഒരാൾ മറ്റൊരാളെ ചീത്ത പറഞ്ഞു, ഒരു കാരണമില്ല, എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്കൊക്കെ അറിയാം, ചീത്ത പറഞ്ഞു. മറ്റയാൾ അങ്ങനെ കേട്ടു. കുറച്ചു കഴിഞ്ഞപ്പോ അയാൾക്കൊരു സഹതാപം തോന്നി. അയാൾ വന്ന്, സുഹൃത്തെ, ഞാനൊരു മുൻകോപം കൊണ്ട് ഒരു തെറ്റിദ്ധാരണ പേരിൽ പറഞ്ഞതാണ്, സാരല്ല, ഞാൻ അപ്പളെ വിട്ടിരുന്നു, പുറത്തുനിന്ന് ശേക്കണ്ട, അല്ല എന്നാലും ഞാൻ പൊരുത്തപ്പെട്ടു പൊരുത്തപ്പെട്ടു എന്നൊരു വാക്കിൽ നിന്നില്ല. ശേഷം പിന്നെന്തെങ്കിലും കോമ്പിയോ ഒരു കുയിന്തോ ഉണ്ടോ? ഇല്ല. ആ സുലഹ നല്ല നിലക്കാണ് സ്വഭാവം. അപ്പറഞ്ഞതിന്റെ പേരിൽ പിന്നൊരു പക വീട്ടാനൊരു ചാൻസ് നോക്കി നടക്കുന്നുണ്ടോ? ഇല്ല. പിന്നുള്ള സ്വഭാവങ്ങളൊക്കെ നല്ല രൂപത്തിലാണ്. ഫഅജ്റുഹു അലല്ലാഹ്, അവന് നിശ്ചയിച്ചിരിക്കുന്ന കൂലി അള്ളാഹുവിങ്കലാണ്, അള്ളാഹുവിന്റെ മേലാണ്. അതിന് മനുഷ്യന്റെ മനസ്സ് എത്രമാത്രം വിശാലമാകണം.
ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ ഒരു പ്രശ്നത്തിൽ ചരിത്രം ദീർഘിച്ചു പോയാൽ എന്റെ ഹദീസ് എവിടെ എത്തൂല. ഒരൊറ്റ വിഷയത്തിൽ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ നൂറ്റി അൻപത് ആളുകളാണ് ചാട്ടവാറ് കൊണ്ടടിച്ചത്. വടികൊണ്ടല്ല, ചാട്ടവാറ് കൊണ്ട് നൂറ്റി അൻപത് ആളുകൾ മാറി മാറി അടിച്ചു. അന്നത്തെ രാജാവിന്റെ സ്വാധീനം ഉപയോഗിച്ചാണ് അടി നടത്തുന്നത്. രാജാവിന് കൂടുതൽ ബന്ധം മുഅ്തസിലത്തിനോടായിരുന്നു, പിയച്ച പ്രസ്ഥാനത്തോട്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പ്രതിയാക്കി മാരകമായി ശിക്ഷ കൊടുത്ത് നൂറ്റി അൻപത് ആളുകൾ മറിച്ച് തിരിച്ചും മറിച്ചും ചാട്ടവാറ് കൊണ്ടടിച്ച് ആ ശരീരത്തെ പരിക്കേൽപ്പിച്ച് പിന്നീട് ആ രാജാവ് സ്ഥാനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. മറ്റൊരു രാജാവ് അവിടെ വന്നു. അദ്ദേഹം സുന്നിയായിരുന്നു, എ ക്ലാസ് സുന്നി. ആ രാജാവ് ആദ്യം ചെയ്ത ബഹുമുഖ പ്രവർത്തനം കാരാഗ്രഹത്തിൽ അടക്കപ്പെട്ടിരിക്കുന്ന അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾക്കുള്ള മോചനമാണ്. ആദ്യം ഭരണത്തിലേറിയിട്ട് ചെയ്യുന്ന ആദ്യത്തെ മസ്ലഹത്ത് നന്മ അതാണ്. മഹാനവർകൾ പുറത്തു വന്നപ്പോൾ കൂട്ടുകാര് കുടുംബക്കാര് ചോദിച്ചു, നൂറ്റി അൻപത് ആളുകൾ മാറി മാറി നിങ്ങൾ ആക്രമിച്ചില്ലേ? ആ സമയത്ത് മഹാനവറുകളുടെ മറുപടി എന്താണെന്നറിയോ? എല്ലാവർക്കും ഞാൻ മാപ്പ് കൊടുത്തു. കഴിയോ സഹോദരങ്ങളെ, നമ്മൾ ആലോചിച്ചോ എന്താണ് അവരുടെയൊക്കെ മനസ്സ്? നമ്മളോടൊരാൾ മുമ്പ് എപ്പോഴോ പറഞ്ഞാൽ ഇപ്പോഴും ഇങ്ങനെ കൊണ്ടു നടക്കുന്നില്ല, അങ്ങനെ അങ്ങനെ മുറുക്കി പിടിച്ചിട്ട് അത്തയ്യാത്തും സലവാത്തും തൊയ്വാത്തൊക്കെ ഉണ്ടെങ്കിലും അത് ചാൻസ് കിട്ടട്ടെ, മരിക്കണിന് മുമ്പ് ചാൻസ് അല്ല എനിക്ക് തന്നാ മതിയായിരുന്നു പറഞ്ഞ് ഒരു വാക്ക് പറയാൻ ഞാനങ്ങനെ ഒരുങ്ങി നടക്കാണ് രംഗം നോക്കിയിട്ട്. എപ്പോഴാണോ ചാൻസ്, പാതിരാക്കാണെങ്കിൽ പാതിരാക്കൾ പൊട്ടിപ്പോയി, എപ്പോഴാണോ കിട്ടുന്നത് രംഗം നോക്കി നടക്കാണ്. പറഞ്ഞൊരു വാക്കിന് മറുപടി പറയാം, വാക്കിന് അടിയൊന്നുമില്ല, ഒരു വാക്കിന് മറുവാക്ക് കൊടുക്കാൻ വർഷങ്ങളോടെ കാത്തിരിക്കാം. അങ്ങനെ അയാൾ ആ വിഷയം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും അയാൾക്ക് ഒരു മെമ്മറി പവറില്ലേ, മെമ്മറി പവർ അല്ലത്, അത് മനസ്സിന്റെ ദുരുദ്ദേശം ആയതോടെ മനസ്സിലങ്ങനെ. ഞാൻ നേർക്കേറുള്ള യാസീൻ ചോദിച്ചു നോക്കിയത് കിട്ടൂല. മെമ്മറി പവർ നല്ല ഉണ്ടാകണമെങ്കിൽ സാധാ ഓതുന്ന ആയത്ത് സൂറത്ത് ചോദിച്ചു അത് കിട്ടൂല, തപ്പിത്തടവുണ്ടാവും. ഇത് നല്ല ഓർമ്മശക്തി ആയതുകൊണ്ട് മെമ്മറി പവറാന്ന് കൂട്ടിക്കൂടാ. അത് ദുരുദ്ദേശപരമായുള്ളൊരു വിഷയമായതുകൊണ്ടാണ് അങ്ങനെ തളം കെട്ടി നിൽക്കുന്നത് പോകാതെ. എന്നിട്ട് അതിന് മറുപടി ഞാൻ കാത്തിക്കാൻ. മഹാനവർകൾ പറഞ്ഞു, എല്ലാവർക്കും ഞാൻ മാപ്പ് കൊടുത്തു, ഇല്ലാ അഹ്ലൽ ബിദ്അ. ബിദ്അത്തുകാരുണ്ട് കുറച്ച് എന്നെ തല്ലിയവരിൽ, അവർക്ക് മാപ്പില്ല. അവരോടുള്ള ദേഷ്യം കൊണ്ടല്ല, അവർക്ക് മാപ്പില്ല എന്നറിയുമ്പോ അവർ ബിദ്അത്തിൽ നിന്ന് മാറി തിരിച്ചു വരട്ടെ എന്ന് മാപ്പ് കൊടുക്കാൻ. അവിടെ സതുദ്ദേശമാണ്. ഇവർക്കൊക്കെ ഉള്ള കൂലി ഫഅജ്റുഹു അലല്ലാഹ്, നൂറ്റി അൻപത് ആളുകൾ നിരപരാധിയായ ആ മഹാനുഭാവനെ അങ്ങനെ അടിച്ചിട്ടും രണ്ടാമത് വന്ന രാജാവിനെ സ്വാധീനം ഉപയോഗിച്ച് അവരൊക്കെ പിറ്റേന്ന് തന്നെ ജയിലിലടക്കാം, ഒരു വാക്ക് പറഞ്ഞാൽ മതി. ആ രാജാവ് അത്രയും ബഹുമാനിക്കുന്ന മഹാനാണ് അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ. എന്നെ ശിക്ഷിച്ചവരെ ഒന്ന് വിചാരണ ചെയ്തിട്ടേ വിടാവൂ എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ അതിനൊരുക്കമല്ല, അതിനൊരുങ്ങിയില്ല. കാരണം അവരുടെ ഹൃദയത്തിന്റെ തെളിച്ചം അങ്ങനെയാണ്. അതാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്, ഫമൻ താബ മിൻ ബഅദി ദുൽമിഹി വഅസ്ലഹ. അക്രമം അക്രമം കിട്ടിയ ശേഷം അതിൽ നിന്ന് പിന്നീട് മടങ്ങിയിട്ട് നല്ല രൂപത്തിലായി ജീവിതം മുന്നോട്ട് പോയാൽ ഫഅജ്റുഹു അലല്ലാഹ്, അവനുള്ള കൂലി അള്ളാഹുവിന്റെ മേലാണ്. അള്ളാഹുവാണത് തീരുമാനിക്കുന്നത്, റബ്ബ് തആലയാണ് തീരുമാനിക്കുന്നത്, നമ്മൾക്കും തീരുമാനിക്കാൻ കഴിയൂല. ഇതുപോലെയാണ് നോമ്പിന്റെ അവസ്ഥയും. നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് കർമ്മങ്ങൾ, അമലുകൾ മൊത്തത്തിൽ ഏഴെണ്ണമാണ്. നോമ്പിന്റെ മഹത്വം പഠിപ്പിക്കുന്ന ഹദീസാണ്. അതിൽ രണ്ടെണ്ണം രണ്ട് കാര്യങ്ങളെ ഉണ്ടാക്കി തീർക്കും. ഒന്ന്, ഒരു വിഷയം, നാളെ ആഖിറത്തിൽ ശിർക്കൊന്നും ചെയ്യാതെ നല്ല ഇഖ്ലാസോടെ തൗഹീദോടെ അള്ളാഹുവിനെ സമീപിക്കുന്ന മനുഷ്യൻ വജബത്ത് ലഹുൽ ജന്ന, ഈമാനിൽ കേടുപാടൊന്നും പറ്റിയിട്ടില്ലെങ്കിലും അവന് സ്വർഗം കൊടുക്കും. ഇനി അമലൊക്കെ കുറെ മോശമാണ്, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ ഒന്നാമത്തെ തട്ടിലിട്ടൊന്ന് ഒന്ന് കുലുക്കിയെടുക്കും. അത് ചെറിയ കാര്യമില്ല കേട്ടോ, ഗൗരവമുള്ളതാണ്. ജഹന്നമിലെ ഒന്നാമത്തെ തട്ട് അത് കാലിയാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ഹദീസിൽ അതിന്റെ അടിയിൽ അത് കാലിയായിട്ട് അവിടെ ജിർജീർ മുളക്കുമെന്ന് കാണാം. നമ്മളൊക്കെ വലിയ കാര്യമായിട്ട് തിന്നുന്ന ഒരു സാധനമല്ലേ അത്, അതതിന്റെ അടിയിൽ മുളക്കും. അത് അവിടെ മുളക്കില്ലാത്തതുകൊണ്ട് ഇവിടെ തിന്നാൻ പറ്റില്ല എന്നില്ല കേട്ടോ, തിന്നിട്ട് തിന്നോളി. പക്ഷെ ആ ഹദീസിൽ അങ്ങനെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് കാലിയായിട്ട് പിന്നൊന്നും ഉണ്ടാവില്ല. ബാക്കി ആറ് തട്ടും അങ്ങനെ ഉണ്ടാവും, അതിന്റെ ശിക്ഷയോട് കൂടെ തന്നെ ഉണ്ടാവും. അങ്ങനൊക്കെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ആളാണെങ്കിൽ ഈമാനിന് പരിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ സ്വർഗം കിട്ടും. അള്ളാഹു സ്വർഗീയ സ്ഥലത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. അതേ സമയത്ത് നേരെ തിരിച്ച് ശിർക്കുമായി റബ്ബിനെ സമീപിക്കുന്നവൻ, മുശിരിക്കായി അള്ളാഹുവിങ്കലെത്തുന്നവൻ വജബത്ത് ലഹുന്നാർ, നരകം അവന് നിർബന്ധമാണ്, ഉറപ്പാണ്. ഇതാണ് രണ്ട് അമല്.